ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ എല്ലാവർക്കും റമദാൻ കരീം. അപ്പൊ എല്ലാവരും ആരോഗ്യത്തോടു കൂടിയും സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുക കേട്ടോ. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് റമദാനിലെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. So once again welcome back to Zayan Hizan family vlogs. അപ്പൊ അത്താഴമൊക്കെ കഴിഞ്ഞ് സുബൈക്ക് പള്ളി പോവാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇക്കാക്കയും സൈൻ ഹാദിയും ചാച്ചൂസും ഒന്നിച്ചാണ് കേട്ടോ പോകുന്നത്. അവര് പള്ളിയിൽ പോയി കഴിഞ്ഞ് എന്നെ നമസ്കാരവും ഓത്തും ഒക്കെ കഴിഞ്ഞ് ഞാനും ഒന്ന് കിടന്നിട്ടോ. അപ്പൊ സൺഡേ ആണല്ലോ, ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും കിടന്നുറങ്ങി. ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി നമ്മുടെ വിൻഡോസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഒരിക്കൽ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിതാ അടുക്കളയിലേക്ക് കയറാണ് കേട്ടോ. എല്ലാവർക്കും നോമ്പായതുകൊണ്ട് തന്നെ രാവിലെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഇടുക, വീട്ടിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത്. ആദ്യത്തെ നോമ്പായതുകൊണ്ട് നമ്മുടെ റൊട്ടീൻ മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ടല്ലേ. ഇനിയിപ്പോ ഇതുമായിട്ടൊന്ന് അഡാപ്റ്റായി വരണം. അപ്പോൾ ഞാനൊരു 11:30 ആയപ്പോഴേക്കും അരിപ്പത്തിരിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. സെയിം ടൈം നമ്മളിപ്പുറത്ത് കുക്കറിൽ വെച്ചിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അതൊന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ആ ദിവസം ഇന്നലെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നാളെ കട്ട്ലേറ്റും സമൂസയും മസ്റ്റാണ് കേട്ടോ ഉമ്മീന്ന്. അപ്പൊ പിന്നെ ഞാനും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോ ദാ ഞാൻ ചിക്കൻ കറിക്കുള്ള സവാളയും ഉള്ളിയും ഒക്കെ ഒന്ന് എടുക്കലാണ്. അപ്പോഴേക്കെന്താ നമ്മൾ അരിപ്പത്തിരിക്ക് വേണ്ടി വെച്ചിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്കതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. ഞാനിങ്ങനെ നാഴിയിൽ അളന്നാണ് കേട്ടോ പൊടിയെടുക്കുന്നത്. എൻ്റെ ഉമ്മി ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പൊ പിന്നെ ഞാനും ഉമ്മിയുടെ പാത അങ്ങനെ പിന്തുടർന്ന് അങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ അത്താഴത്തിനും ഇത് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. ചോറ് കഴിക്കുന്നത് സൈനിക്ക് ആദ്യം പൊതുവേ ഇഷ്ടമില്ല. അതുകൊണ്ട് റമദാൻ ആയിക്കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചോറാക്കല് കുറവാണ്. അത്താഴത്തിന് ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കുന്നത് സൈൻ ഹാദി മാത്രമാണ് കേട്ടോ. ഞാൻ ഇക്കാക്കിയും വല്ല കട്ട് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സാലഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് അത്താഴത്തിലേക്കുള്ള ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ഒക്കെ ഇരുന്ന് അങ്ങനെ വേകട്ടെ. അപ്പോഴേക്കും ഇക്കാക്ക എഴുന്നേറ്റ് ഫ്രഷായി കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഉറക്കത്തിന്റെ ഹാങ് ഓവർ മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടില്ല. അപ്പോൾ അതെല്ലാം കൂടി കലർന്ന ഒരു ചിരിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിളിക്ക് ഫുഡ് കൊടുക്കണമല്ലോ, അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ചില കിളികൾ ഹാൻഡ് ഫീഡിങ് ഫോമിലാണ് കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. ഞാൻ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ.
ഇങ്ങനെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലുള്ള സവാളയൊക്കെയാണ് ഉള്ളതെങ്കിൽ ഞാൻ ഇതുപോലെ കൈകൊണ്ട് തന്നെ അരിഞ്ഞെടുക്കും കേട്ടോ. ഉള്ളിയൊക്കെ നമുക്കിനി ചോപ്പ് ചെയ്തെടുക്കാനുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു 2 സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കട്ടിങ് ബോർഡ് എടുക്കുക, അത് കഴിഞ്ഞ് പിന്നെ അത് കഴുകി വെക്കുക. ഓഫ്, ടാസ്ക്കാണ്. പാത്രം കഴുകാനായിട്ട് കുന്നുകൂടി കിടക്കാത്തൊരു കിച്ചൺ, അതാണ് എൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ റമദാനൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കുറേ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ പാത്രം കഴുകൽ പരിപാടിക്കാണ് കേട്ടോ. അതുകൊണ്ട് ഇത്തവണ അത് അങ്ങ് കുറയ്ക്കാൻ ഞാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്ത പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കുക, പിന്നെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പാത്രങ്ങൾ തന്നെ കഴുകി വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള ചില ടിപ്സൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സവാളയും ചോപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ കറിയിലേക്ക് എനിക്ക് സവാള ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോഴേക്കും നമ്മുടെ അരിപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചൂടൊന്ന് ആറട്ടെ. നമ്മുടെ സൈൻ ഹാദി ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവർക്കിന്ന് ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ 11 o'clockനാണ് ട്യൂഷൻ. അപ്പോൾ രണ്ടുപേരും ബുക്സൊക്കെ എടുത്ത് വെച്ച് ട്യൂഷന് പോകാൻ വേണ്ടി റെഡി ആവലാണ് കേട്ടോ. ഉറക്കത്തന്നെ ഹാങ് ഓവർ ഒന്നും മാറാത്തതുകൊണ്ട് എല്ലാവരുടെ മുഖം ഭയങ്കര ഗൗരവമായിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ദാ അവർ പോകാൻ വേണ്ടി ഇറങ്ങലാണ്.
അസ്സലാമു അലൈക്കും.
അങ്ങനെ അവർ പോകുന്നത് നോക്കി ഞാൻ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് ട്യൂഷൻ സെന്റർ. ഇവിടുന്ന് ഒരു 2-3 വീട് കഴിഞ്ഞാൽ ട്യൂഷൻ സെന്ററാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിലേക്ക് വന്ന് ഇനി നമ്മുടെ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ളത് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിന്റെ പരിശ്രമത്തിന് ശേഷം പത്തിരിക്ക് വേണ്ടിയിട്ടുള്ളത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബോൾസ് ആക്കി എടുക്കാം. അങ്ങനെ മൊത്തത്തിൽ ഞാനൊന്ന് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ സവാള, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉള്ളി ഇതെല്ലാം നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള കറി പൗഡേഴ്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കലാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കലാണ് കേട്ടോ. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഉമ്മീനോടാണ് കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് സിമ്മിലാക്കി ഒന്ന് മൂടി വെക്കാം കേട്ടോ. എല്ലാത്തിൻ്റെയും റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോഴേക്കും ഞാൻ പത്തിരി ചുടാനായിട്ട് പത്തിരിത്തവ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ പത്തിരിയൊക്കെ ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തവ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തവ ഒന്ന് ചൂടായി വരട്ടെ. ആ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയുടെ ഗ്രേവി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പീസൊക്കെ ഇന്ന് ഇട്ട് കൊടുക്കാം.
ഇനി എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രേവി കേട്ടോ. ഇനിയിപ്പോ 2 വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി ആവുമ്പോഴേക്കും നമ്മളിതാ പത്തിരിയൊക്കെ ചുട്ടെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, പത്തിരിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കലാണ്. നോമ്പ് തുറക്കുമ്പോഴേക്കും നമുക്കൊരു ക്യാരറ്റ് ഷേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇനിയിപ്പോ കട്ട്ലേറ്റിനും സമൂസക്കൊക്കെ ആവശ്യമായിട്ടുള്ള സവാളയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതിനെ നമ്മൾ ചോപ്പറിന്റെ സഹായം തേടിയിട്ടുണ്ട്. ബട്ടർഫ്ലൈന്റെ ചോപ്പറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ച റിവ്യൂ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, മാഷാ അല്ലാ നല്ല ചോപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാളയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കറി പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കുക്കർ അവിടെ വിസിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കറി പൗഡേഴ്സ് ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നപ്പോഴേക്കും ഇനി നമുക്കിതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വേവിച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ആ ഒരു ചിക്കൻ മസാലയിൽ നിന്ന് പകുതി ഞാൻ സമൂസക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാലൻസ് ഉള്ള മസാലയിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങിയെടുത്തിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് നന്നായിട്ട് മാഷ് ചെയ്തിട്ട് അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കട്ട്ലേറ്റിനാണ് കേട്ടോ. ഇനിയിപ്പോ ആ ചിക്കൻ മസാലയും നമ്മുടെ ആ ഉരുളക്കിഴങ്ങും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിന്റെ പകുതി പണി ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ സ്വിസ്സിന്റെ സമൂസ ഷീറ്റൊക്കെ ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ നമുക്ക് സമൂസ ഫോൾഡ് ചെയ്തെടുക്കാം. മൈദയും വെള്ളം കൂടെ ആക്കിയിട്ടുള്ള മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ആക്കി കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. എല്ലാ റമദാനും എനിക്ക് ഫസ്റ്റ് ഡേ നമ്മളിങ്ങനെ സമൂസ ആക്കുന്ന സമയത്ത് ചെറിയൊരു കൺഫ്യൂഷൻ പോലെ ഉണ്ടാവും കേട്ടോ. കുറച്ച് സ്ലോ ആയിരിക്കും ഫസ്റ്റത്തെ സമൂസ, പിന്നെ അങ്ങ് ഓക്കെ ആയിക്കോളും. അതായത് റമദാന് മാത്രമാണ് നമ്മളിങ്ങനെ ഡെയിലി സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വല്ല ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ വല്ല ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കാറുള്ളൂ. എല്ലാ ദിവസവും ചായക്ക് കൂടെ കഴിക്കാനായിട്ട് സ്നാക്സ് ഉണ്ടാക്കുക അങ്ങനത്തെ പതിവൊന്നും നമുക്കില്ല കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ഫസ്റ്റ് സമോസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതുപോലെ ഞാൻ എല്ലാം ഒന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഒരു ചീസ് ഗാർലിക് ബ്രെഡ് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഗാർലിക് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് 1 ടേബിൾ സ്പൂൺ ചില്ലി flakes ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിയില നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ബട്ടർ നമ്മൾ എടുക്കുന്ന ബ്രെഡിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഒറിഗാനോ ആണ്. ഒറിഗാനോ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചാട്ട് മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് സെറ്റ് ആയിട്ടുണ്ട്. നമ്മളതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഓരോ കോർണറും ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ കട്ടിങ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നും. പക്ഷെ സംഭവം ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു ലുക്ക് തോന്നണത് ഈ ഒരു കട്ടിങ്ങും ഇതിൻ്റെ ഫോൾഡിങ്ങും ആണ് കേട്ടോ. അപ്പോൾ 4 കോർണറും നമ്മൾ ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബട്ടറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി 4 കോർണറിലും നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അത് ഒന്നിന് മേലെ ഒന്നായിട്ട് നമുക്കിങ്ങനെ ലോക്ക് പോലെ അതൊരു പെറ്റൽസിന്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇത് ആദ്യം ട്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു നമ്മളിങ്ങനെ റെഡിയാക്കി കഴിഞ്ഞാൽ ഇതിരിക്കോ എന്നൊക്കെ എനിക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ കറക്റ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ എല്ലാം ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കട്ട്ലേറ്റുള്ളത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാനിതുപോലെ ഒന്ന് കട്ട്ലേറ്റിന്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കലാണ്. അങ്ങനെ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാൻ എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്ത് റിസ്ക് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കലാണ്. അപ്പോഴേക്കും ലോഹർ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇക്കൊക്കെ കിളികൾക്ക് ഫുഡൊക്കെ കൊടുത്ത് മേളൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് ലോഹർ നിസ്കരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സൻഹാദി ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അരമണിക്കൂറായിട്ടോ. അപ്പോൾ ഉമ്മിമ്മാനായിട്ട് കഥയൊക്കെ പറഞ്ഞിരിക്കലായിരുന്നു. ഇനിയിപ്പോൾ ഇവർ മൂന്നാളും കൂടിയിട്ട് പള്ളിയിലേക്ക് പോവാണ്.
അവരൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ നേരെ മുകളിലേക്ക് വന്നു. അപ്പൊ നമ്മൾ ഇനി കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അതിനു മുമ്പായിട്ട് ഞാൻ കുക്കർ തുറന്ന് നമ്മുടെ ചിക്കൻ കറിയുടെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കിട്ടോ. അപ്പൊ മാഷാ അല്ലാഹ് അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കിച്ചണിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ദോഹർ നമസ്കാരവും അസർ നമസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വൈകിട്ടാണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ സ്നാക്സ് ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ ഞാൻ സമൂസയാണ് ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെയിം ടൈം നമ്മൾ ക്യാരറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അത് വേവിച്ചെടുത്ത വെള്ളവും ക്യാരറ്റും ഒക്കെ ഞാനൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഷേക്ക് അടിക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യലും ക്യാരറ്റ് ഷേക്കിന്റെ പരിപാടിയും നമ്മൾ സെയിം ടൈം തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അസർ ബാങ്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാവുള്ളൂ. സമൂസ ഇതുപോലെ മൊത്തത്തിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഐറ്റം നമ്മുടെ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ അതുകൂടി ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. ആ ഒരു സമയമായപ്പോഴേക്കും ഹാദി കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചണിലെ പുരോഗതികളൊക്കെ നിരീക്ഷിച്ച് സയനക്ക് റിപ്പോർട്ട് കൊടുക്കാനാണ് ആളെത്തിയിട്ടുള്ളത്. അങ്ങനെ സംഭവം എന്തൊക്കെയാണ്, എവിടം വരെയൊക്കെ എത്തി കാര്യങ്ങൾ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കലാണ്. പിന്നെ മാത്രമല്ല ആദ്യത്തെ നോമ്പാണല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി മാഷാ അല്ലാ നമ്മളെല്ലാം ഒന്ന് ഡൈനിങ് ടേബിളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നോമ്പുതുറയുടെ സ്പെഷ്യൽ. നാരങ്ങ വെള്ളം, ക്യാരറ്റ് ഷേക്ക്, സമൂസ, വാട്ടർമെലൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ ചീസ് ഗാർലിക് ബ്രെഡ്, പിന്നെ കട്ട്ലേറ്റ് ആൻഡ് കാരക്ക ആൻഡ് ഈന്തപ്പഴം. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇനി ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യലാണ്. നമ്മുടെ ചാച്ചൂസും ഉണ്ട് കേട്ടോ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു മാഷാ അല്ലാ നമ്മളെല്ലാവരും കൂടി നോമ്പ് തുറന്നിട്ടാ. അങ്ങനെ അവർ പള്ളിയിലേക്ക് പോയി. ഞാൻ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ എൻ്റെ കിച്ചൺ കിടക്കുന്ന അവസ്ഥ കണ്ടില്ലേ. ഇനി എൻ്റെ പഴയ കിച്ചണാക്കിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ടിപ്സൊക്കെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് അധികം പാത്രങ്ങളൊന്നുമില്ല. ഇനി കിച്ചണൊക്കെ മൊത്തത്തിൽ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ്.
അങ്ങനെ മൊത്തത്തിൽ എൻ്റെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അവർ പള്ളിയിലൊക്കെ പോയി നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ താഴെ വന്നിരിപ്പുണ്ട് കേട്ടോ. അതിനൊക്കെ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനൊക്കെ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ സൈൻ ഹാദിനെ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും കുറച്ച് ടയേർഡായിട്ട് ഒന്ന് കിടക്കാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ വിശ്വ നമസ്കാരത്തിന് ഇപ്പം തന്നെ ബാങ്ക് കൊടുക്കുമല്ലോ, അപ്പം അത്ര നേരം ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കലാണ്. പിന്നെ കുറേ നേരം മുമ്പിനെയും ചാച്ചൂസിനെയൊക്കെ ആയിട്ട് സംസാരിച്ചൊക്കെ അങ്ങനെ ഇരുന്നു. അങ്ങനെ ശബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവര് പള്ളിയിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവര് തറാവിയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അവർ തറാവിക്ക് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നിങ്ങൾ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം ചേരാം. അപ്പൊ അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. Till then, take care. Thanks for watching. Tata, bye.